മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സിദ്ദിഖിൻ്റെ മൂത്ത മകൻ റാഷിൻ സിദ്ദിഖിൻ്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് സോഷ്യൽ മീഡിയ കേട്ടത്. മുപ്പത്തേഴുകാരനായ റാഷിൻ സിദ്ദിഖ് ശ്വാസതടസ്സത്തെ തുടർന്നാണ് മരണപ്പെട്ടത്. റാഷിനെക്കുറിച്ച് പറയുമ്പോൾ അധികം ആർക്കും അറിയാത്ത ഒരു കാര്യമായിരുന്നു സിദ്ദിഖിന് ഇങ്ങനെയൊരു മകനുണ്ടെന്ന്. ഭിന്നശേഷിക്കാരനായ തൻ്റെ മകനെ സിദ്ദിഖ് പറയാറ് സ്പെഷ്യൽ ചൈൽഡ് എന്നാണ്. മമ്മൂട്ടിയും മോഹൻലാലടക്കമുള്ള വലിയ പ്രമുഖ താരങ്ങൾ സിദ്ദിഖിൻ്റെ ദുഃഖത്തിനൊപ്പം ഒത്തുചേർന്നു. അതേസമയം റാഷിൻ സിദ്ദിഖിനെ പ്രേക്ഷകർ കണ്ടത് ആദ്യമായി സിദ്ദിഖിൻ്റെ രണ്ടാമത്തെ മകൻ ഷാഹിൻ സിദ്ദിഖിൻ്റെ വിവാഹ ചടങ്ങ് വീഡിയോയിലൂടെയാണ്. മലയാളികളുടെ പ്രിയങ്കരിയായ നടി നവ്യ നായർ അന്ന് സിദ്ദിഖിൻ്റെ മകനോട് കാണിക്കുന്ന ആ സ്നേഹം ഇപ്പോൾ കണ്ടാൽ ആരുടെയും കണ്ണു നിറയും.